Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിദാനന്ദനെ നന്ദു തൂക്കിയെടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിദാനന്ദൻ്റെ അച്ഛനോട് ജയൻ പേര് ചോദിച്ചു. പ്രേമൻ എന്ന് പറഞ്ഞു. ഓ, താൻ തൻ്റെ പേര് തൻ്റെ മോനിടുന്നതായിരുന്നു നല്ലത് എന്ന് ജയൻ പറയാം. പ്രേമനെന്ന് ഒന്ന് കെട്ടി, അതിലൊരു കൊച്ചുള്ളവനെയാണോ കെട്ടി എഴുന്നള്ളിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ചേട്ടൻ ചിരിച്ചോണ്ട് നിൽക്കുക. കൂട്ടത്തു ചെവിക്കല്ല് തീർത്തൊരൊറ്റ ഒരെണ്ണം നമ്മുടെ ജയൻ. അയാളൊട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു അടി കിട്ടുമെന്നുള്ളത്. കവളും തിരുമ്മി ഇങ്ങനെ നിൽക്കുക. അയ്യോ, ഇപ്പം ഞങ്ങളൊന്നും ചെയ്യരുതെന്ന് പറയുമ്പോൾ നിന്നെയൊക്കെ ലോക്കപ്പിലാണ് കയറ്റേണ്ടതെന്ന് സച്ചിദാനന്ദൻ്റെ അമ്മയോട് പറയുക ഏ നമ്മുടെ അജയൻ. അപ്പോൾ നാണം ഇല്ലല്ലോ നിങ്ങൾക്ക് അമ്മയാണെന്നും പറഞ്ഞ് നടക്കാനായിട്ടെന്ന് നയനയും ചോദിച്ചു. എൻ്റെ അനിയത്തെ മരുമകളായിട്ട് കൊണ്ടുപോയിട്ട് അവളെയും കുരുതി കൊടുക്കാനായിരുന്നു പരിപാടി അല്ലേ എന്നൊക്കെ നയന ചോദിക്കുമ്പം ഇവർക്ക് മിണ്ടാട്ടോ ഇല്ല. ഇറങ്ങിപ്പൊക്കോണോ എല്ലാവരും എന്നും പറഞ്ഞുകൊണ്ട് ആ കനകം ഇവരെ ആട്ടി ഇറക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന നമ്മുടെ സച്ചിദാനന്ദൻ്റെ ഭാവം എന്ന് പറയുന്നത് ഇവരെന്തോ വലിയ മഹാപരാധം ചെയ്തതുപോലെയാട്ടോ. അപ്പം നീ ഇങ്ങനത്തെ ഒരുത്തനായിരുന്നല്ലേ, എന്നിട്ടാ എൻ്റെ അനിയൻ പെണ്ണുങ്ങളെ ശല്യം ചെയ്യുന്നെന്നും പറഞ്ഞ് നീ അവനെ തല്ലിയതല്ലടാ എന്നും ചോദിച്ചു ആദർശനോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ലോകമർദ്ദനം നടത്തിയെന്ന് പറയുന്നത് ശരിയാ, ബാക്കി കേട്ടതൊന്നും ശരിയല്ല എന്ന് പറയുമ്പോൾ ദേ ഇനിയും നടന്നതൊക്കെ നീ നിഷേധിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് നന്ദു സച്ചിദാനന്ദനോട് പറഞ്ഞു. സച്ചി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ ഇറങ്ങി വന്നു. ഇയാളെ വളർത്തി വഷളാക്കി അച്ഛനെയും അമ്മയും ഞാൻ കൊണ്ടുപോകുന്നില്ല കേട്ടോ, മോൻ്റെ കള്ളത്തരത്തിന് കൂട്ടി നിന്നതിനെ ഒന്നിച്ച് കൊണ്ടുപോയി ലോക്കപ്പിൽ ഇടേണ്ടതാണെന്നൊക്കെ നന്ദു ഇവരോട് പറയുക. കേരളമെന്നും പറഞ്ഞുകൊണ്ട് അയാളെ പിടിച്ച് വണ്ടിയിലും കയറ്റി. അപ്പോൾ മുന്നിൽ കയറി ഇരിക്കാൻ നോക്കിയപ്പം മുന്നിലല്ല പിന്നിലാ കയറേണ്ടത്, പ്രതികൾ പിന്നിലായിരിക്കേണ്ടത്, കയറാൻ പറഞ്ഞു നന്ദു. അങ്ങനെ സച്ചിയെ വണ്ടിക്കകത്ത് കയറ്റി അവരങ്ങ് പോവുക. അങ്ങനെ അവർ പോയപ്പോഴേക്കും ദേ ബാക്കിയുള്ളവരെല്ലാവരും ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. ഭയങ്കര നിരാശയോടുകൂടി വന്ന് നിൽക്കുക നമ്മുടെ കനകമൊക്കെ. അപ്പോൾ അയ്യോ, അത് കണ്ടതൊക്കെ സത്യമാണോ കള്ളമാണോ എന്നൊന്നും അറിയില്ലല്ലോ മോളെ എന്ന് കനക അന്നേരവും പറയാം. അപ്പൊ നയന പറഞ്ഞു, സത്യം തന്നെയാ, നന്ദു പറഞ്ഞതാ ശരി, അവൻ ആള് ശരിയല്ല എന്ന് നയനയും കനകത്തോട് തറപ്പിച്ച് പറഞ്ഞു. അപ്പൊ നമ്മുടെ നവീൻ വക്കീല്, അതെ ഈ കേസെങ്ങാനും എൻ്റെ മുന്നിൽ വന്നാ നിന്നെ കോടതിയിലിട്ട് വോട്ടം കുറക്കും ഞാൻ എന്ന് നവീനും പറഞ്ഞു. ഇനി ആരെയും നീ ദ്രോഹിക്കാതിരിക്കാൻ കുറെ കാലം തന്നെ ഞാൻ ജയിലിലും കിടത്തുമെന്നും പറഞ്ഞു. ഇവനാണെങ്കിൽ ആകെ കലി കയറി അങ്ങനെ ഇരിക്കുക. വേറൊരു നാടായിപ്പോയില്ലേ നവീനേട്ടാ, അല്ലെങ്കിൽ നവീനേട്ടന് തന്നെ ഈ കേസ് ഏറ്റെടുക്കാമായിരുന്നു എന്ന് നന്ദു പറഞ്ഞു. അപ്പൊ ഇപ്പോഴും അതിന് തടസ്സമൊന്നുമില്ല നന്ദു, വിശ്വാസ വഞ്ചനയ്ക്ക് എതിരെ ഒരു കേസ് കൊടുത്താൽ മതിയെന്നും പിന്നെ ഇവൻ സത്യങ്ങൾ മറച്ചു വെച്ച് ഇതുവരെ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് എത്തിച്ചില്ലേ, ഏ അതും പറഞ്ഞൊരു കേസങ്ങ് കൊടുക്കുക. അങ്ങനെ ഒരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ കോടതിയിലിട്ട് ഇവനെ ഞാൻ വറുത്ത് കോരിക്കോളാമെന്ന് നമ്മുടെ നവീൻ നന്ദുവിനോട് പറയാം. അങ്ങനെ എല്ലാവരും കൂടെ നിന്നു സംസാരിച്ചിട്ട് നന്ദുവിനെയും കൊണ്ട് അങ്ങ് പോയി.
അപ്പോൾ അത് കഴിഞ്ഞ് ജയൻ ഇറങ്ങി വന്നിട്ട് ആദർശിനോട് പറഞ്ഞു, ആദർശ് സച്ചിയുടെ അച്ഛനോട് ദേഷ്യപ്പെട്ടപ്പോഴത്തേക്കും ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് ഇവൻ്റെ കരണത്തൊരണമെന്ന് പറയാം. അപ്പം അച്ഛൻ പൊട്ടിച്ചല്ലേ, അതെന്തായാലും വേണമായിരുന്നു. ദേ വേഗം വന്ന കാറിൽ തന്നെ തിരിച്ചു വിട്ടോ, ഇതുപോലെ വേറെ ആരെയും പറ്റിക്കാൻ നിൽക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരബദ്ധം പറ്റിപ്പോയി വാടി എന്ന് പറഞ്ഞുകൊണ്ട് അവർ ജീവനും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടുക. അങ്ങനെ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അങ്ങനെ കുറച്ച് നാളായിട്ടുള്ള നന്ദുവിൻ്റെ ടെൻഷൻ അവസാനിച്ചു എന്ന് ആദർശ് പറയാം. തെളിവുകൾ ശേഖരിക്കുന്ന കാര്യത്തിൽ നന്ദു മാത്രമല്ല അനിയും അവൻ്റെ കൂട്ടുകാരൊക്കെ നന്നായി പരിശ്രമിച്ചെന്ന് തന്നെ എനിക്ക് തോന്നുന്നത് എന്ന് ആദർശ് പറയാം. കനകയും ഗോവിന്ദനും ഒന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് നവ്യൊന്നും പറയുന്നില്ല. ഇന്നലെ അവൻ ജ്വല്ലറിയിൽ പോകാതെ എവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു. അത് സച്ചിനെതിരെ തെളിവ് ശേഖരിക്കാനായിരുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആദർശ് അന്നേരം അവിടെ വെച്ച് പറയുക. എന്തായാലും അതുകൊണ്ട് നന്ദുവിന് ജീവിതം രക്ഷപ്പെട്ടല്ലോ എന്ന് നമ്മുടെ അജയനും പറഞ്ഞു. അപ്പോഴും ഗോവിന്ദനും കനകയൊന്നും മിണ്ടുന്നില്ല. ഇവിടെ കനക വിഷമിച്ചിരിക്കല്ല വേണ്ടത്, സന്തോഷിച്ചിരിക്കല്ലേ വേണ്ടതെന്ന് ദേവയാനി അന്നേരം മട്ടും മധുരയും കണ്ടപ്പോൾ പറഞ്ഞു. അബദ്ധവശാൽ അവന് നന്ദുവിനൊപ്പം ജീവിക്കേണ്ടി വന്നിരുന്നെങ്കിലോ? ഏ എത്ര ദിവസം നന്ദു അവിടെ പിടിച്ചു നിൽക്കാനാണെന്ന് ചോദിച്ചു. ഒന്നോ രണ്ടോ ആഴ്ച. ഉം അത് കഴിഞ്ഞാൽ പിന്നെ മോളിങ്ങ് തിരിച്ചു തന്നെ പോരില്ലേ, ഒരിക്കലും അവിടെ നിൽക്കില്ല എന്ന കാര്യവും ദേവയാനി പറയുക കേട്ടോ. ഇവർക്കിപ്പോഴും സങ്കടമാണ്. അപ്പം നീ പ്രാർത്ഥിക്കുന്നുണ്ടാവുമല്ലേ കനകെ, മറ്റു രണ്ടേ രണ്ടുപേരെ പോലെ നന്ദു അനന്തപുരിയിലെ മരുമകളാകണമെന്ന്? അതാ ഇങ്ങനെയൊക്കെ എന്ന് ജലജ കിട്ടിയ അവസരത്തിൽ പറയണം. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നീ ആ ബന്ധത്തെ എതിർക്കുന്നുണ്ടെങ്കിലും ദേ മറ്റൊരു ബന്ധവും നടക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ കുത്തിത്തിരിപ്പ് അതിൻ്റെ ഇടയ്ക്ക് കയറി പറയുമ്പോഴത്തേക്കും ബാക്കിയുള്ളവർക്കൊക്കെ ദേഷ്യം വന്നു. അതുകൊണ്ട് ഇനി കറങ്ങിത്തിരിഞ്ഞ് അത് തന്നെ സംഭവിക്കുമെന്നൊരു ഭയം നിനക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനൊരു ഭയം വേണ്ട, ഒരിക്കലും നന്ദു അനന്തപുരിയിലെ മരുമകളാകില്ല എന്ന് ഗോവിന്ദേട്ടൻ അന്നേരം തറപ്പിച്ചു പറഞ്ഞു. അപ്പൊ അത് ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണെന്ന് കനകയും പറഞ്ഞു. ഫോന്നും പറഞ്ഞ് ദേവയാനിയൊക്കെ ഇങ്ങനെ അന്നേരം അവിടെ നിൽക്കുക. അതുപോലെ തന്നെ ആദർശും നയനിയും അജയനും ജയനും ഒക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കനകയുടെ തീരുമാനം കേട്ടിട്ടേ. അപ്പൊ എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് ജലജ ഭയങ്കര സന്തോഷവതിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും അവൾ വരുവല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ. ഇത് കഴിഞ്ഞ് പോലീസ് ജീപ്പിൽ സച്ചിനെ കൊണ്ടുപോകുക നന്ദു. നന്ദുവിനെ കൊല്ലാനുള്ള കലിപ്പിലാണ് സച്ചി ഇങ്ങനെ ഇരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ നന്ദുവിനോട് ഈ സച്ചിദാനന്ദം പറയുകയാണ്, നീ എന്നോട് ഈ കാണിച്ചതിന് വലിയ വില കൊടുക്കേണ്ടി വരും നന്ദുവെന്ന്. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് സസ്പെൻഷനേ കിട്ടത്തുള്ളൂ, വീണ്ടും ഞാൻ സി ഐ ആയിട്ട് തന്നെ വരുമെന്നും സച്ചിൻ പറയണു. അന്ന് ചിലപ്പോൾ എൻ്റെ അണ്ടറിലായിരിക്കും നീ വരാൻ പോകുന്നതെന്ന് പറയുമ്പം അന്നെങ്ങാനും എന്നെ കാരണം കൂടാതെ തന്നെ വിഷമിപ്പിച്ചാലുണ്ടല്ലോ ഇടിച്ചതിൻ്റെ വാരിയല്യം തകർക്കുമെന്ന് തന്നെ നന്ദു സച്ചിനോട് പറയുക. നീ എന്താടാ പേടിപ്പിക്കുകയാണോ എന്നെ എന്ന് ചോദിച്ചു. ഒരുത്തനെ കൊല്ലുകയും ഒരു കല്യാണം കഴിക്കുകയും ചെയ്തവനാണ് നീ. ആ നീയാണോടാ എന്നെ പേടിപ്പിക്കുന്നത്? നാട്ടുകാരുടെ മുന്നിലിട്ട് നിന്നെ ഞാൻ തല്ലിച്ചതയ്ക്കേണ്ടതാ. പിന്നെ സഹപ്രവർത്തകനായിരുന്നത് കൊണ്ടാണ് ഞാനൊന്നും ചെയ്യാത്തതെന്നും നന്ദു പറഞ്ഞു. മിണ്ടാതിരുന്നോളണോ അവിടെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു പേടിപ്പിക്കുക. അല്ലെങ്കിൽ എനിക്ക് താഴെയുള്ള പോലീസുകാരെ കൊണ്ട് നിന്റെ കൊറോണ തടിപ്പിക്കാൻ ഞാനെന്ന് പറയുമ്പം നീ കുറേ കാലമായിട്ട് ഈ അന്വേഷണം തുടങ്ങി കാണും, ഈ നിശ്ചയം പൊളിക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പൊ അതേടാ അങ്ങനെ തന്നെയാ എന്നും പറഞ്ഞ് നന്ദു ഒട്ടും ഇട്ട് കൊടുക്കുന്നില്ല. നിന്നെ പോലെ ഒരുത്തനെ ഒഴിവാക്കേണ്ടത് എൻ്റെ ആവശ്യമായിരുന്നു എന്ന് നന്ദു പറഞ്ഞു. അതുകൊണ്ട് തന്നെയാ കാര്യങ്ങൾ ഇത്രത്തോളം ഞാൻ കൊണ്ടുവന്നെത്തിച്ചത്.
പിന്നെ എൻ്റെ ഭാഗ്യത്തിന് രണ്ട് മണിക്കൂർ മുൻപാ നീ ലോക്കപ്പിലിട്ട് മർദ്ദിച്ചൊരു പ്രതി മരിച്ചത്. അതോടുകൂടി മുകളിൽ നിന്ന് എനിക്ക് വിളി വരികയും ചെയ്തത് നിന്നെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ജീവിതത്തിൽ എനിക്ക് ഇതുപോലൊരു അപമാനം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പം ഇത് പത്രത്തിലൊക്കെ കാര്യങ്ങൾ വന്നോളും, അതോടെ നിനക്ക് പുറത്തിറങ്ങി നടക്കാനും പറ്റാണ്ടായിക്കോളും. അപ്പം പിന്നെ അപമാനത്തിൻ്റെ കാര്യം ഓർത്ത് പേടിക്കണ്ട. ഈ മരിച്ച ആളെ പാർട്ടിക്കാരനാ, അവരൊക്കെ നിന്നെ എടുത്തിട്ട് മെതിച്ചോളും, അതൊക്കെ ഓർത്ത് വേണം നീ നടക്കാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സച്ചിനെ ഇട്ട് ഉരുട്ടോ വണ്ടിക്കകത്തിട്ട് തന്നെ നമ്മുടെ നന്ദു കലിപ്പും കയറി ഇങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെ. മുത്തശ്ശനൊക്കെ ഇരുന്ന് ചായ കുടിക്കുന്നു. ഒപ്പം മുത്തശ്ശി ഒരിക്കലും ഇരിപ്പുണ്ട്. അപ്പം നിശ്ചയത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം എനിക്ക് നല്ല വിഷമമാണെന്നും പക്ഷേ അവനത് പുറത്ത് കാണിക്കുന്നില്ലെന്ന് മാത്രമാണെന്നും പറഞ്ഞു. അപ്പം ബിസിനസ്സിൻ്റെ തിരക്കിലേക്ക് അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ നന്ദുവിനെ കുറിച്ച് ആലോചിക്കാൻ അവന് തീരെ സമയം ഉണ്ടാവില്ല എന്ന കാര്യം മുത്തശ്ശൻ ഇങ്ങനെ പറയുക കേട്ടോ. ആദർശും അതുകൊണ്ടാണ് അവനെ കൂടുതൽ എൻഗേജ്ഡ് ആക്കാൻ നോക്കുന്നതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുവാണ്. പിന്നെ ഏട്ടനെ പോലെ തന്നെ അനിയനും അവൻ്റെ കഴിവൊക്കെ തെളിയിക്കുന്നുണ്ടല്ലോ. അപ്പം ജീവിതത്തിൽ എന്തൊക്കെ നേടിയാലും സ്നേഹിച്ച പെണ്ണിനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് തീർത്താ തീരാത്ത നഷ്ടം ആയിരിക്കും എന്നല്ലേ അവൻ പറയുന്നത്. എന്തൊക്കെ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായാലും നന്ദുവിനെ കിട്ടിയില്ല എങ്കിൽ ഒരു പൂർണ്ണത വരില്ല എന്ന് അവൻ ആദർശിനോട് പറയുന്നത് ഞാൻ നേരത്തെ കേട്ടതല്ലേ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുമ്പം ആ പറച്ചിലൊക്കെ കാര്യമുണ്ട് വസുന്ധരെ. പിന്നെ നമുക്കത് അംഗീകരിച്ച് കൂടുതൽ കൂടെ നിൽക്കാനായിട്ട് പറ്റത്തില്ലല്ലോ, സാഹചര്യം അങ്ങനെയായി പോയില്ലേ എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിശ്ചയത്തിന് പോയവരൊക്കെ വീട്ടിലേക്ക് വരുന്നത്. അപ്പം എല്ലാവരും വരുന്നുണ്ടെന്നും പറഞ്ഞ് ഇവരിങ്ങനെ ഇരിക്കുക. അപ്പം നിശ്ചയം എത്ര പെട്ടെന്ന് കഴിഞ്ഞോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ കയറി വരുന്നത് നോക്കി ഇവരിങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുക. എന്താ എല്ലാവരും ഇത്ര നേരത്തെ ഇങ്ങ് പോന്നേന്ന് ചോദിച്ചു മുത്തശ്ശി. അപ്പോൾ നിശ്ചയം മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു ജയൻ. അപ്പോഴത്തേക്ക് ഇരുന്ന മുത്തശ്ശൻ ചാടി എഴുന്നേറ്റു. അതുപോലെ തന്നെ മുത്തശ്ശിയും അന്തം വിട്ടിങ്ങനെ എഴുന്നേക്കും കേട്ടോ. നിശ്ചയം മുടങ്ങിയോ? എന്താ നീ പറഞ്ഞേ? അതെ അതെ മുത്തശ്ശ, അവനുണ്ടല്ലോ ആ അവൻ നമ്മുടെ അഭിയെപ്പോലെ ഒരുത്തനാണെന്ന കാര്യം ആദർശ് പറഞ്ഞു. ക്രിമിനൽ കേസിലെ പ്രതിയാ, പോരാത്തതിന് പെണ്ണു കേസും ഉണ്ടെന്ന കാര്യം ആദർശ് ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും മൂക്കത്ത് വിരൽ വെച്ചു. ഹ, അവിടെ എന്തിനാടാ നീ അഭിയുമായിട്ട് ആ സി ഐയെ കൂട്ടുകെട്ടുന്നതെന്ന് ജലജ ചോദിച്ചു. അഭിയെക്കാളും ഇപ്പൊ പെണ്ണ് കേസിൽ പെട്ടിരിക്കുന്നത് നീ അല്ലയോ ആദർശേ എന്ന് ചോദിച്ച് ആദർശിനെ താഴ്ത്തി കെട്ടാൻ നോക്കുക ജലജ കിട്ടിയ അവസരത്തിൽ. അപ്പോൾ അതൊക്കെ വിട്ടുകള ജലജയെ, അതേപ്പറ്റിയൊന്നും നീ കൂടുതൽ സംസാരിക്കണ്ടെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. എന്തായാലും നന്ദുവിൻ്റെ മനസ്സ് പോലെ തന്നെ നിശ്ചയം മുടങ്ങുകയാണ് ചെയ്തതെന്ന് ദേവയാനി പറയുമ്പോൾ നന്ദു തന്നെയാ ചടങ്ങ് മുടക്കിയതെന്നുള്ള കാര്യം അജയൻ പറഞ്ഞു. നിശ്ചയത്തിന് സാരി ഉടുത്ത് അണിഞ്ഞൊരുങ്ങി വരേണ്ടവള് കാക്കി ഇട്ടുകൊണ്ടാ വന്നതെന്ന കാര്യമൊക്കെ പറഞ്ഞു. നന്ദുവിൻ്റെ മുകളിലുള്ള ഓഫീസർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനായിട്ടാണെന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞങ്ങൾ കരുതിയത് അച്ഛൻ വാർത്തയിലൂടെ ഇതെല്ലാം അറിഞ്ഞു കാണുമായിരിക്കും എന്നുള്ളതാണെന്ന് പറയുമ്പം മുത്തശ്ശൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. മുത്തശ്ശ ടി വിയിലൊക്കെ വന്നു കഴിഞ്ഞ വാർത്തയാണെന്ന് പറഞ്ഞു ആദർശ്. അവനെ ഇപ്പൊ കൊലക്കേസിലെ പ്രതിയാണെന്നും പറഞ്ഞു. അപ്പം അത് കേട്ട് മുത്തശ്ശൻ ഞെട്ടി.
അപ്പോൾ അവൻ ലോക്കപ്പിലിട്ട് മർദ്ദിച്ചൊരു പ്രതി മരിച്ചു പോയെന്നും അവൻ നേരത്തെ ഒരു കല്യാണം കഴിച്ചിട്ട് ബന്ധം ഒഴിഞ്ഞവനാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്ന കേട്ടപ്പോഴത്തേക്കും മുത്തശ്ശി നേരെ ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നേരാണോ മോനെ ഈ പറഞ്ഞതൊക്കെയെന്ന് ചോദിച്ചു. അപ്പം നേരായത് കൊണ്ടാണല്ലോ ആ സി ഐ പോലീസ് വാഹനത്തിൽ തലയും താഴ്ത്തി പോയത്. എസ് ഐ തന്നെ സി ഐയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു എന്നുള്ള കാര്യവും ദേവയാനി ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ അറിയുമ്പോഴേ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അനിയായിരിക്കും എന്ന് പറയുമ്പം ഇതിൻ്റെയൊക്കെ പിന്നിലേ അനിയും നന്ദുവും കളിച്ചിട്ടുണ്ടോയെന്ന് എൻ്റെ സംശയം എന്ന് ജലജ പറയുമ്പം അങ്ങനെ കളിച്ചിട്ടുണ്ടെങ്കിൽ അവനൊരു സി ഐ അല്ലേ, അവന് തെളിയിക്കാൻ പറ്റുമല്ലോ ഇല്ലേ, പിന്നെ എന്തിനാ അറസ്റ്റ് ചെയ്തപ്പോൾ എതിർക്കാതെ പോലീസ് വാഹനത്തിൽ കയറി അവൻ പോയതെന്ന് ആദർശ് ജലജയോട് ചോദിച്ചു. നിന്റെ പോൻ അതുപോലെ കുഴപ്പക്കാരനായതുകൊണ്ടാണ് നീ ഇതിനെയൊക്കെ ഇങ്ങനെ ന്യായീകരിക്കുന്നതെന്ന് മുത്തശ്ശൻ അന്നേരം ജലജയോട് പറഞ്ഞു. ഏതായാലും മോതിരം മാറ്റം നടക്കുന്നതിന് മുൻപേ എല്ലാവരും അവൻ്റെ ചതി മനസ്സിലാക്കിയത് നന്നായി, പ്രത്യേകിച്ച് കനകയും ഗോവിന്ദനും. അത് തന്നെ വലിയ ആശ്വാസം എന്നും പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ നിന്നിട്ട് അവിടെ നിന്ന് അകത്തേക്ക് കയറിപ്പോയി. മുത്തശ്ശനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ മുത്തശ്ശിയും സങ്കടപ്പെട്ട് നിൽക്കുക. പിന്നെ പുറത്ത് പോയിട്ട് നമ്മുടെ അനി വീട്ടിലേക്ക് വരും കേട്ടോ. അനി വീട്ടിലേക്ക് വന്ന സമയത്ത് ആദർശ് അവിടെ നിന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അനിയനെ കണ്ടപ്പോഴത്തേക്കും ഫോൺ കട്ട് ചെയ്തിട്ട് അനിയുടെ അടുത്തേക്ക് ചെന്നു. എടാ ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെടാ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഏട്ടാന്ന് പറഞ്ഞു ചോദിച്ചു. അപ്പോഴത്തേക്ക് എന്തേ മൊബൈലിൽ കണ്ടത് കാണിച്ചും കൊടുത്തു. ഏതാ ആ നന്ദു അയാളെ തൂക്കിയെടുത്തോണ്ട് വരുന്ന വീഡിയോ. അപ്പോൾ അവനെ പറ്റിയുള്ള അന്വേഷണം ഊർജിതമാക്കിയത് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടിയാണെന്ന കാര്യമൊക്കെ നമ്മുടെ അനിയൻ നേരം പറയുക. ഞാൻ കഴിഞ്ഞ ദിവസം കമ്പനിയിലൊന്നും പോകാതെ എവിടെയോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെന്ന് ഏട്ടൻ എന്നോട് ചോദിച്ചില്ലായിരുന്നോ? ആ അതൊക്കെ ഈ തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമായിരുന്നു എന്ന് പറയുമ്പം ഓ എന്തായാലും ഒരു ഭൂലോക ഫ്രോഡിൻ്റെ കയ്യിൽ നിന്ന് നന്ദു രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞു ആദർശ്. അവനല്ലെങ്കിലും അവളെ കെട്ടാനൊന്നും പോകുന്നില്ല ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോണ്ടാണ് മുത്തശ്ശി വരുന്നത്. എടാ നിനക്ക് സന്തോഷമായെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് സന്തോഷമായി മുത്തശ്ശി, പക്ഷേ നിന്റെ മുത്തശ്ശന് അത്ര സന്തോഷമൊന്നും ആയിട്ടില്ല കേട്ടോ എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. അപ്പോൾ അതെന്താ മുത്തശ്ശി, മുത്തശ്ശന് അവൻ നന്ദുവിനെ കല്യാണം കഴിക്കണമെന്നായിരുന്നോ എന്ന് ആദർശ് ചോദിക്കുമ്പം അനി നന്ദുവിനെ കല്യാണം കഴിക്കുന്നതിൽ എനിക്ക് നിന്റെ മുത്തശ്ശനും ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷേ ഗോവിന്ദനെയും കനകയെയും കുറിച്ച് ഓർത്തിട്ട് മാത്രമാ നിന്റെ മുത്തശ്ശൻ ഒന്നും മിണ്ടാതിരുന്നതെന്നുള്ള കാര്യം മുത്തശ്ശി ഇങ്ങനെ ഇവരോട് രണ്ടുപേരോടുമായിട്ട് പറയുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് ഇവർ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇന്നത്തെ ദിവസം ഞാനും അദ്ദേഹവും ചടങ്ങിൽ പങ്കു കൊള്ളണ്ട എന്ന് തീരുമാനിച്ചതും അത് കാണാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ആയിരുന്നു എന്ന് മുത്തശ്ശി ഇങ്ങനെ അന്നേരം പറഞ്ഞു. പിന്നെ നിന്റെ മുത്തശ്ശന് സന്തോഷം ആയില്ല എന്ന് പറയാൻ കാരണം നിശ്ചയം മുടങ്ങിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ മറ്റൊരു ചടങ്ങ് നടക്കണമെന്ന് അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താന്ന് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോൾ അതെന്താ മുത്തശ്ശി എന്ന് ചോദിച്ചപ്പം ഇത്രയും വൃത്തികെട്ട നിയമപാലകനാ ഇവൻ്റെ കരണത്തടിച്ചത്. ഉം അപ്പൊ ആ അതെ, അന്ന് ഇവന്റെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടും നന്ദുവിനെ അവൻ കെട്ടാൻ പോകുന്നത് കൊണ്ടുമാണ് അന്ന് മുത്തശ്ശനും ഇവനും അവനോടുള്ള ദേഷ്യം സംസാരത്തിൽ മാത്രം ഒതുക്കിയത്. അങ്ങനെ അനന്തമൂർത്തി ആ തീരുമാനം എടുക്കുക. പക്ഷെ ഇപ്പോഴാ അവസ്ഥയല്ലല്ലോ, അവനിപ്പോ സ്റ്റേഷനിലായിരിക്കില്ലേ മുത്തശ്ശി മുത്തശ്ശി എന്ന് ചോദിക്കും. അതേന്ന് പറഞ്ഞു അനിയും. അവനെ അവിടെ നിന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് അവനെ നമുക്കൊന്ന് കാണണ്ടേ എന്ന് ചോദിച്ചു.
അങ്ങനെ തന്നെയാ നിന്റെ മുത്തശ്ശനും പറയുന്നതെന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. അനന്തപുരിയിലെ പയ്യന്മാരുടെ ദേഹത്ത് കൈവച്ചാ അതിന് വ്യക്തമായ കാരണം വേണമെന്ന്, അല്ലാത്ത പക്ഷം അവനെ വെറുതെ വിടരുതെന്നും, പിന്നെ തല്ലുന്നവന് അതിനുള്ള യോഗ്യതയും ഉണ്ടായിരിക്കണമെന്ന്, അല്ലാതെ കുട്ടികളുടെ മേലും നൊന്താ അതിനേക്കാളും നിങ്ങളുടെ മുത്തശ്ശന് നോവെന്നാ പറഞ്ഞതെന്ന കാര്യവും പറഞ്ഞു. അതിപ്പോ എനിക്കും അങ്ങനെ തന്നെയാ. അതുകൊണ്ട് ആ കാട്ടുകള്ളനെ ഒന്ന് തടവി വിടുന്നതിൽ തെറ്റൊന്നും ഇല്ല എന്ന് മുത്തശ്ശി പറഞ്ഞു. എന്നിട്ട് മുത്തശ്ശി അകത്തേക്ക് കയറിപ്പോയി. ഇതും പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനി മുത്തശ്ശൻ ചെന്ന് അയാളെ പഞ്ഞിക്കിടുവോന്ന് ചോദിച്ചു ആദർശനോട്. എന്ത് വേണമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ആദർശം പറഞ്ഞു. കാരണമേ ആരെയും നോവിക്കാത്ത മുത്തശ്ശി പോലും അതിനെ സപ്പോർട്ട് ചെയ്യുകയല്ലേ. അല്ലെങ്കിൽ മുത്തശ്ശൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലെങ്കിലും ഞാൻ അവനെ പിഴിഞ്ഞെടുക്കാൻ തന്നെ ഇരിക്കുകയായിരുന്നു എന്ന് ആദർശ് അനിയോട് പറഞ്ഞു. അങ്ങനെ ചേട്ടനും അനിയനും കൂടെ സച്ചിയക്കിട്ട് പണി കൊടുക്കാനുള്ള തീരുമാനമായിട്ടിരിക്കുക. ഇത് കഴിഞ്ഞ് സന്തോഷവതിയായിട്ട് നമ്മുടെ നന്ദു ഓഫീസിൽ ഇരുന്നു കൊണ്ട് അനിയെ വിളിക്കുക. അനിയെ വിളിച്ചു. ആ ഹലോ നന്ദു പോലീസ് എന്ന് പറഞ്ഞു വിളിക്കുമ്പോൾ ഞാൻ വെറും പോലീസല്ലടാ, പോലീസ് ഓഫീസറാണെന്ന് നന്ദു പറയുക കേട്ടോ അനിയോട്. ആ ആയിക്കോട്ടെ, ഞാൻ അറിഞ്ഞു കാര്യങ്ങളൊക്കെ, ആ സന്തോഷം പങ്കുവയ്ക്കാനായിരിക്കും നീ ഇപ്പം വിളിച്ചതല്ലേ എന്ന് ചോദിക്കുമ്പം അതിന് മാത്രമൊന്നുമല്ല, നീ ഇപ്പം എൻ്റെ സ്റ്റേഷനിലോട്ട് വന്നാൽ നിനക്ക് ഞാനൊരു കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞു. എന്താടി കാഴ്ച? പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വാടാ, വെറുതെ എന്താ എന്താന്ന് ചോദിച്ചുകൊണ്ടിരിക്കാതെ എന്ന് നന്ദു ഇങ്ങനെ പറയുക. പിന്നെ നിനക്ക് കാണാനുള്ളൊരു കാഴ്ച തന്നെയാടാ അതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ നേരിട്ട് കാണേണ്ടത് കണ്ടു തന്നെ ആവണം. പറഞ്ഞാലേ അതിൻ്റെ സുഖം അങ്ങ് പോകും, ആ സുഖം ഞാൻ കളയുന്നില്ല. അപ്പൊ ശരി ഞാൻ ദേ എത്തിയെന്ന് പറഞ്ഞാൽ ഇനി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. തൊട്ടടുത്ത നിമിഷം ദേ വക്കീൽ വന്നിരിക്കുന്നു. ഞാൻ വന്നത് എന്നും പറഞ്ഞ് നന്ദുവിൻ്റെ മുന്നിലിരിക്കുമ്പം മനസ്സിലായി ലോക്കപ്പിൽ കിടക്കുന്ന ആളെ പുറത്തിറക്കാനല്ലേ എന്ന് ചോദിക്കുമ്പം അതിന് തടസ്സമൊന്നുമില്ല, പക്ഷേ കുറച്ച് കാര്യങ്ങൾ കൂടി അയാളിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്, അത് കഴിഞ്ഞ് ജാമ്യം അനുവദിക്കാമെന്ന് നന്ദു പറഞ്ഞു. അപ്പം ഞങ്ങളൊക്കെ സഹപ്രവർത്തകരല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു മാന്യത നിങ്ങൾ കാണിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു. അയാളെ എന്തിനാ നിങ്ങൾ ലോക്കപ്പ് ചെയ്തതെന്ന് ചോദിക്കുമ്പം കാക്കിയിട്ടവർ തെറ്റ് ചെയ്താൽ കൂടുതൽ ശിക്ഷ കൊടുക്കണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളതെന്ന് നമ്മുടെ നന്ദു പറഞ്ഞു. നിയമം മനസ്സിലാക്കിയവർ നിയമം തെറ്റിക്കുന്നതാണ് എൻ്റെ കണ്ണിൽ ക്രിമിനൽ കുറ്റം. ഇതൊക്കെ പറയാമെങ്കിലും നമ്മൾ പരസ്പരം ധാരണയോടെയല്ലേ മേഡം പോകാറെന്ന് വക്കീൽ ചോദിക്കാം. അപ്പം അങ്ങനെ പോകുന്നവരുണ്ടായിരിക്കും, പക്ഷേ എനിക്കത് ശീലമില്ല എന്ന് നന്ദു വക്കീലിനോട് പറയണം. അപ്പം ശരി ശരി, ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അയാളെ വിട്ടു തരാൻ നോക്കാൻ പറഞ്ഞു. അപ്പം സാർ പുറത്ത് വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞു, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു വക്കീലിനെ പറഞ്ഞയച്ചു. അപ്പോൾ വക്കീൽ അങ്ങ് ഇറങ്ങി പോയിട്ട് തിരിഞ്ഞു നിന്ന് നന്ദുവിനോട് അയാളെ തല്ലിയിട്ടൊന്നുമില്ലല്ലോ അല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഏയ് പറയേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലൊന്നും കിട്ടത്തില്ല, അല്ലെങ്കിൽ അയാൾക്കും പ്രത്യേകിച്ച് പരിഗണനയൊന്നും കൊടുക്കത്തില്ല എന്ന് നമ്മുടെ നന്ദു വക്കീലിനോട് പറഞ്ഞു. അപ്പോൾ എല്ലാം സൂക്ഷിച്ചും കണ്ടൊക്കെ മതി കേട്ടോ, ഇവിടെ നിങ്ങൾ പവർ കാണിക്കുമ്പോൾ ഇടയ്ക്ക് കോടതിയുടെ മുന്നിൽ നിങ്ങൾക്ക് വരേണ്ടി വരും എന്ന് സച്ചിൻ എന്നെ തല്ലരുതെന്നുള്ള രീതിയിൽ പറയുക ഈ വക്കീൽ. അപ്പോൾ അങ്ങനെ വന്നാലും എനിക്ക് തല കുനിക്കേണ്ടി വരില്ല സാറേ, കാരണം ന്യായത്തിൻ്റെ ഭാഗത്തെ ഇതുവരെ ഞാൻ നിന്നിട്ടുള്ളൂ എന്ന് നന്ദു വക്കീലിനോട് പറഞ്ഞു. പിന്നെ ഒരു തമ്പ്രാൻ്റെ മുന്നിലും എനിക്ക് ഭയക്കേണ്ട കാര്യമില്ലല്ലോ എന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ചമ്മി വക്കീലും ഇറങ്ങിപ്പോയി. അങ്ങനെ തൊട്ടടുത്ത നിമിഷം നമ്മുടെ അനി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. നന്ദുവിൻ്റെ റൂമിലേക്ക് വന്നു. അപ്പം നന്ദു എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി വന്നു. എന്താ വരാൻ പറഞ്ഞെന്ന് ചോദിച്ചു. നിനക്ക് കാണേണ്ട കാഴ്ച കാണണ്ടേന്ന് ചോദിച്ചു. അങ്ങനെ ഒരു കാഴ്ച നിന്നെ കാട്ടിത്തരുക എന്നുള്ളത് നിന്നേക്കാളും ആവശ്യം എനിക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അതിനെ പൊക്കിക്കൊണ്ട് വന്നു എന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. നിന്നെ ഒന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ ലോക്കപ്പിക്ക് എടുത്തരുതെന്ന് ഞാൻ അയാളോട് പറഞ്ഞതാ. എന്നിട്ട് അന്ന് ഡി വൈ എസ് പിയുടെ മിന്നൽ പരിശോധന ഉണ്ടാകുമെന്നും അപ്പോൾ പ്രതിയെ പുറത്തിരുത്തിയാൽ അയാളുടെ ജോലി തെറിക്കും എന്നൊക്കെ പറഞ്ഞാൽ അയാൾ നിന്നെ അന്ന് ലോക്കപ്പിൽ കിടത്തിയത്. എന്തായാലും ഞങ്ങളുടെ അന്വേഷണം ഗുണം ചെയ്തല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായും അതുകൊണ്ട് അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ എന്നും നന്ദു ഇങ്ങനെ പറഞ്ഞു. ഇപ്പോഴെങ്കിലും നിന്റെ അച്ഛനും അമ്മയ്ക്കും വല്ല മാറ്റം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ മാറ്റത്തെ പറ്റിയൊന്നും അല്ല ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്. തൽക്കാലം ഒരു വലിയ അപകടമാണ് ഒഴിഞ്ഞു പോയത്, അത് മഹാഭാഗ്യമല്ലേടാ എന്ന് നന്ദു ഇങ്ങനെ ചോദിക്കും കേട്ടോ. എന്നാ പിന്നെ നീ അങ്ങോട്ട് നടക്കാൻ പറഞ്ഞു. നന്ദു അങ്ങനെ അനിയൻ വിളിച്ചുകൊണ്ട് ലോക്കപ്പിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തി. അപ്പോൾ സച്ചിദാനന്ദൻ ഇങ്ങനെ തലയ്ക്കൊക്കെ കൈ കൊടുത്തിങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ നന്ദു അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നിട്ട് സാറിനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദേ സച്ചിദാനന്ദൻ പതുക്കെ എഴുന്നേറ്റു. ചെന്നപ്പോൾ ആരാ നമ്മുടെ അനി. അനിയെ കണ്ടപ്പോഴത്തേന് ഇവൻ്റെ ബാക്കി കിളിയും കൂടി അങ്ങ് പോയി. കോലിപ്പിച്ച് ഇവനിങ്ങനെ അനിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. Tata, see again, take care, bye bye.